ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ചെയ്യാഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. നിങ്ങളാരും എന്നെ മറന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരാഴ്ച ആയിട്ട് വീഡിയോ ചെയ്തിട്ട്, കാരണം എനിക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് കല്യാണത്തിന് പോ മുന്നേ പോകുമ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. കല്യാണത്തിന് പോകുന്ന അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടായിരുന്നു. പുട്ട് തേങ്ങക്ക് പകരം ഞാൻ നേന്ത്രപ്പായം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് ദിവസം കഴിയുമല്ലോ വരാൻ, അപ്പോഴേക്കും പഴമൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പോയി വരുമ്പോഴേക്കും ചിലപ്പോൾ പഴം നല്ല പോലെ പഴുത്തിട്ട് കേട് വന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പഴം കാര്യങ്ങളൊക്കെ നമ്മൾ വേഗം ഇത് പഴ പുട്ടിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ പഴം അങ്ങനെ നമ്മൾ തേങ്ങ ഇടുമല്ലോ അതേ രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വേഗം അടുപ്പൊക്കെ തീ കൂട്ടിയിട്ട് ഇതാ നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു തൂക്കിൽ. അങ്ങനെ ഇതാ ഒരു തരായി പുട്ടും കാര്യങ്ങളൊക്കെ റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മീതൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് വിറക് വെച്ചിട്ടുണ്ട്. ഉണങ്ങാത്ത കുറച്ച് വിറകാണ് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്ത് വെക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചൂടുള്ള അടുപ്പിൻ്റെ മുകളിലായിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ തലേന്ന് രണ്ട് ദിവസം മുമ്പ് പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനും ഞാനും മാത്രമാണ് പോകുന്നത്. ഇഷു സ്കൂളിൽ പോയി ചെറിയ കടയിലേക്കും പോയ സമയത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോകുന്നത് ബസ്സിലായിരുന്നു. അപ്പോൾ മുക്കത്തെത്തണം. നേരെ പോകുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ കുറച്ച് യാത്ര ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കുറേ ദിവസം വീഡിയോ ചെയ്യാത്തതുകൊണ്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ കല്യാണത്തിൻ്റെ തിരക്കും പിന്നെ ഉറക്കില്ലായ്മയും എല്ലാം കൂടി വന്നപ്പോൾ നമുക്ക് വീഡിയോ ഇടാനുള്ള ആ ഒരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഫാൻസി എടുക്കാൻ വേണ്ടിയിട്ട് നെയ്നൂക്കൊരു നെക്ലേസ് പോലത്തെ ഒരു മാല ചെയിൻ വാങ്ങണം. അതേപോലെ വള അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കമ്മൽ അങ്ങനെ റിങ് ഉണ്ടല്ലോ അതും എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഫാൻസി ഷോപ്പ് കയറി അതവിടെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇതാ നമ്മൾ അടുത്ത ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ കൂടെ എൻ്റെ കസിൻസും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും ഒരേപോലത്തെ ഡ്രസ്സ് ഡിഫറെൻറ്റ് കളറിൽ എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ കയറിയതാണ് ഷോപ്പിൽ. മുക്കത്ത് തന്നെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ മക്കൾക്ക് എല്ലാവർക്കും പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സിൻ്റെ തുണി വാങ്ങിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ കസിൻ തന്നെ ഡിസൈൻ ചെയ്യും. അവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഐസ ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കുക, കാരണം അടിപൊളി ഡ്രസ്സ് അവൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നമുക്ക് ഏത് മോഡലിലാണ് വേണ്ടത് എന്നുള്ളത് അവൾ കറക്റ്റായിട്ട് നമുക്ക് അടിച്ച് തരും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മക്കൾക്കുള്ള തുണീൻ്റെ ആ ഒരു ഇതൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ നമ്മളെടുത്ത ഡ്രസ്സിൻ്റെ അതേ മാച്ചിൽ നമുക്ക് ഹിജാബ് വേണം കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ സെലക്ട് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പീടിക കയറിയിട്ടാണ് പിന്നെ ലാസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോക്കൊരു ചപ്പൽ വാങ്ങി. അവൾക്ക് നല്ല എന്താ ഫാൻസി ടൈപ്പ് ചപ്പൽ തന്നെയാണ് കേട്ടോ നോക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ ഡ്രസ്സ് അവിടുന്ന് പാക്ക് ചെയ്തിട്ട് നമ്മൾ വേഗം ഇറങ്ങി കേട്ടോ. പിന്നെ ഒട്ടും നേരമില്ല കേട്ടോ, നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ മക്കളെ ഡ്രസ്സിൻ്റെ എന്താ ഇതുണ്ടാവില്ല, കുപ്പായത്തിന് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് പച്ച ഷെയ്ഡിൽ വരുന്ന ആ ഒരു ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീട്ടിലൊക്കെ എത്തി. പിന്നെ നമ്മൾ വാങ്ങിയതെല്ലാം ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ മോയ്സ്ചറൈസർ, അതുപോലെ സൺസ്ക്രീം, അങ്ങനത്തെ ഓരോ ഐറ്റംസ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ബിഗ് ബി വേണം കേട്ടോ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതാ രാത്രി ഇതാ ചെറിയ ബർഗർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബർഗറും കൂട്ടി കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകാനുള്ള എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റംഗോലി ഉണ്ട്, അതേപോലെ അറബിക് നൈറ്റ്, പിന്നെ മൈലാഞ്ചി കല്യാണം അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനേക്കുള്ള ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അവളെ മേക്കപ്പ് ചെയ്യുന്നത്, അവളെ ഓർണമെൻറ്റ്സ് നമ്മൾ റെൻറ്റിനെടുത്തതൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ വെച്ചു. പിന്നെ ഡയപ്പർ റാഷസ് വരുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മോക്കുള്ളത്. പിന്നെ അവൾക്കുള്ള അറബിക് നൈറ്റിൻ്റെ പർദ്ദയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ റെൻറ്റിന് എടുക്കും കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സ്, അവിടുന്ന് യൂസ് ആക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കല്യാണത്തിന് അന്ന് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കസിൻ്റെ കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ അന്ന് പോകാൻ ഇടുന്ന ഡ്രസ്സ് ഇതാണ്. അതൊന്ന് അയൺ ചെയ്യണം. പിന്നെ അതുപോലെ മോക്കുള്ളതും മോൻക്കുള്ളതൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ മുക്കത്തേക്ക് വന്ന് ഇവിടെ എല്ലാവരും കൂടി ഒന്ന് സെറ്റായിട്ടോ. പിന്നെ നമ്മൾ വൈക്കന്നാണ് കസിൻസ് എല്ലാവരും മക്കളെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് നേരെ മേമൻ്റെ വീട്ടിലേക്ക് കൂമ്പാറയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് മുക്കത്തുനിന്ന് പോകുന്നത്. കാരണം എല്ലാവരും കൂടി കൂടിയും പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബസ്സിൽ പോകാൻ കുറച്ചൊരു പ്രയാസമാണ് കേട്ടോ. പിന്നെ എപ്പോഴും അങ്ങോട്ട് ബസ്സും കിട്ടാറില്ല.
പിന്നെ നമ്മൾ മാറി കയറേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാ ഡ്രസ്സും സോറി ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ മേമൻ്റെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ വേഗം ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ റംഗോലി സംഭവങ്ങൾക്കായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും പിന്നെ മെഹന്തി നൈറ്റിനുള്ള സാരി കാര്യങ്ങൾ മുല്ല എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കക്കാടംപൊയിൽ വൈബ് കാണാം കേട്ടോ. നല്ലൊരു എന്താ പറയുക മഞ്ഞ് കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയിട്ടൊക്കെയുള്ള ഒരു ഇത് കേട്ടോ. പിന്നെ നമ്മൾ കളർ പൊടിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ റംഗോലിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള നൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇത് നമ്മൾ മെഹന്തിക്ക് സാരി ഉടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ തലേന്നത്തെ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ക്യാമറമാനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, അതാണ് കക്കാടംപൊയിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.